പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയം എങ്ങോട്ട്? ബി ജെ പിയിൽ കലാപക്കൊടി. സാമൂഹിക മാധ്യമങ്ങളിലടക്കം ശ്രീ സുരേന്ദ്രനെതിരെ വലിയൊരു ക്യാമ്പയിൻ നിൽക്കും. സന്ദീപ് വാര്യർ ഇഫക്റ്റ് എന്താണ്? ശ്രീമതി ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ അധ്യക്ഷയായി മാറുമോ? ആർ എസ് എസിന്റെ ഇടപെടൽ എങ്ങനെയിരിക്കും? തുടങ്ങിയതിന്റെ സാധ്യതകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമസ്കാരം. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കേരള ചരിത്രത്തിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ കാരണം പാലക്കാട്ട് ഏകദേശം പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ഏകദേശം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് ശതമാനം വരെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളാണ്. മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ദളിത് പിന്നോക്ക വിഭാഗത്തിലെ ക്രിസ്ത്യാനികളാണ്. അറുപത്തിയെട്ട് മുതൽ എഴുപത് അല്ലെങ്കിൽ അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനം വരെയാണ് പാലക്കാട്ടെ ഹിന്ദു ജനവിഭാഗമുള്ളത്. അതിൽ തന്നെ നായർ സമൂഹം, നായർ സമൂഹത്തിന്റെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം, പന്ത്രണ്ടര ശതമാനത്തോളം നായർ വിഭാഗമാണ് പാലക്കാടുള്ളത്. ആ കേരളത്തിലെ ടോട്ടൽ നായന്മാരുടെ ഏകദേശം ഏഴര ശതമാനമാണ് പാലക്കാട്ടെ നായന്മാരുള്ളത്. അതുപോലെ തിരുവനന്തപുരത്തും മറ്റുമുണ്ട്. അവിടെ ഈഴവ വിഭാഗത്തിന് വളരെ ശക്തമായ സ്വാധീനവും പ്രാധാന്യവും, മൂത്താൻ വിഭാഗം, അങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നാണ് പാലക്കാട്ടെ ഇക്വേഷൻ. പാലക്കാട്ട് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലവും കഴിഞ്ഞ എല്ലാ മത്സരങ്ങളിലും പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്ത ഒരു ചരിത്രവുമാണ് പാലക്കാടുള്ളത്. ശ്രീ കൃഷ്ണകുമാർജിയെ പോലുള്ള വളരെ സ്ട്രോങ് ആയിട്ടൊരു ഓർഗനൈസർ മറ്റും ഓടും. അപ്പൊ സന്ദീപ് വാര്യരെ അടക്കം പുകച്ചു പുറത്തിയടിക്കുന്നതും സന്ദീപ് വാര്യരോട് അനീതി കാണിക്കുന്നതും അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചപ്പോ പോലും കാണാൻ പോകാതിരുന്നതും ഒക്കെ വലിയ വാർത്തയായി. അദ്ദേഹത്തിന്റെ അമ്മ ഓർക്കണം, മൂത്താൻ സമുദായത്തിൽ നിന്നാണ്. തന്റെ മരണശേഷം ഒരു സ്ഥലം പോലും ആർ എസ് എസ് കാര്യാലയത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്ന രീതിയാണ്. അപ്പം പാലക്കാട്ട് വലിയ രീതിയിൽ സന്ദീപ് വാര്യർ ഒരു ഇഫക്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. ഭൂരിപക്ഷം വളരെ കൂട്ടാനായി എന്ന കാര്യത്തിലും തർക്കം ഉണ്ടാവില്ല. അപ്പൊ പാലക്കാട് യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിലിന് സംഭവിച്ചത്, ഷാഫി പറമ്പിൽ എന്ന കേരളത്തിലെ മതസൗഹാർദ്ദത്തിന് വേണ്ടി അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ശ്രീ സുരേഷ് ഗോപി പോലും നല്ല ചെക്കനാണ് എന്ന് സാക്ഷ്യം പറയുന്ന ശ്രീ ഷാഫി പറമ്പില് അദ്ദേഹത്തിന് ഉറപ്പായും ലഭിക്കുന്ന കോൺഗ്രസിന്റെ വോട്ടുകൾ, മതേതര വോട്ടുകൾ, അതോടൊപ്പം മുസ്ലിം സമൂഹത്തിന്റെ ഈ ഇരുപത്തിരണ്ടര ശതമാനം വോട്ടുകൾ, അതായത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത് ശതമാനം വരെ, പാലക്കാട് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇരുപത്തിരണ്ടര ശതമാനമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ. ആ വോട്ടുകൾ തന്റെ വ്യക്തിപരമായ ക്രെഡിറ്റിൽ ശക്തിയിൽ തെക്ക് നിന്ന് വന്ന നായരായ രാഹുൽ മാങ്കൂട്ടത്തിന് മാറുകയും മറ്റും ചെയ്യുന്നത് ഒരു വലിയ മതസൗഹാർദ്ദമാണ്. അങ്ങനെ നായന്മാരും മുസ്ലിങ്ങളും ഈഴവരും മൂത്താൻ സമുദായവും ക്രിസ്ത്യാനികളും എല്ലാം ഒരുമിച്ച് ചേർന്ന് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെയും കോൺഗ്രസിനെയും വിജയിപ്പിച്ചു എന്നുള്ളതാണ് അതിന്റെ രാഷ്ട്രീയ സമവാക്യം. അത് ബി ജെ പിക്ക് നേടിയ ഏറ്റവും വലിയ തകർച്ച എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ നഗരസഭാ കേന്ദ്രങ്ങളിൽ അർബനൈസ്ഡ് ആകുന്ന സീറ്റുകളിൽ B J P continuously performance improve ചെയ്യാൻ. കോയമ്പത്തൂർ സാക്ഷാൽ ഉലകനായകൻ കമലഹാസനെ വരെ പരാജയപ്പെടുത്തി ബി ജെ പി ആണ് വിജയിച്ചതെന്ന് നമുക്കറിയാം. കോയമ്പത്തൂരും പാലക്കാടും ഉള്ള ഒരു കൾച്ചറൽ സിമിലാരിറ്റി അറിയാം. അപ്പം ഇനിയും അത് കാരണം ശ്രീ സുരേന്ദ്രനെതിരെ പാലക്കാടെന്നുള്ള സ്ഥലത്ത് തോറ്റതല്ല, ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിൽ റെക്കോർഡ് വർദ്ധിപ്പ് റെക്കോർഡ് തലത്തിൽ വർദ്ധിപ്പിച്ചതിനെതിരെ ശ്രീ സുരേന്ദ്രനെതിരെ വലിയൊരു കലാപക്കൊടി ഉണ്ടാകും. ശ്രീ സുരേന്ദ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രീ ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ളവരെ ഒരു കാര്യവുമില്ലാതാണ് ശ്രീ സുരേന്ദ്രൻ അറ്റാക്ക് ചെയ്യുന്നത്. ആക്രി നിരീക്ഷകൻ എന്നൊക്കെ വിളിച്ച് ശ്രീജിത്ത് പണിക്കർ കണ്ടിന്യൂസ് ആയി സുരേന്ദ്രനെ അറ്റാക്ക് ചെയ്യുന്നു. അദ്ദേഹം വലിയൊരു നാഷണലിസ്റ്റും മറ്റുമാണ്.
ശ്രീ സന്ദീപ് വാര്യരെ പോലെ ബി ജെ പിക്ക് വേണ്ടി ഉറച്ച വോയിസാണ് നിന്നൊരു വ്യക്തിയെ പുകച്ച് പുറത്തിയാടിച്ചു. ശ്രീമതി ശോഭാ സുരേന്ദ്രനോട് ആദ്യ സമയത്ത് വലിയ എതിർപ്പായിരുന്നു. പിന്നീട് കുറെയൊക്കെ ബാലൻസ് ചെയ്യാനായി ഭാവിയിൽ ഇവർ വലിയൊരു എന്താ ഭാവിയിലെ ഒരു പൊട്ടൻഷ്യൽ വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ പറഞ്ഞ് ബാലൻസും മറ്റും ചെയ്തു. അപ്പം ബി ജെ പിയുടെ ഇന്റേണൽ പൊളിറ്റിക്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശാല അർത്ഥത്തിൽ രണ്ട് പക്ഷങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ശ്രീ കൃഷ്ണദാസ് പക്ഷം, രണ്ട് ശ്രീ മുരളീധരൻ പക്ഷം. മുരളീധരൻജി വളരെ ഇന്റലക്ച്വലും നമ്മുടെ കേന്ദ്രമന്ത്രിയും ഒക്കെയാണ്, മികച്ച സംഘാടകനാണ് കൃഷ്ണദാസ് ജി. ഇവരുടെ ഇടയിൽ പലപ്പോഴും സമവായമില്ലാതെ വരുമ്പോഴാണ് ശ്രീ കുമ്മനം രാജശേഖരൻ ചേട്ടനെ പോലുള്ള ആൾക്കാർ സംഘം ഡെപ്യൂട്ടി ചെയ്ത് അല്ലെങ്കിൽ ആർ എസ് എസ് ഡെപ്യൂട്ടി ചെയ്ത് ബി ജെ പിയുടെ ലീഡർഷിപ്പ് ഏറ്റെടുക്കുക. ശബരിമല പ്രക്ഷോഭം വന്നപ്പോൾ ശ്രീ സുരേന്ദ്രൻജി അതിശക്തമായ ഇടപെടൽ നടത്തുകയും ഒരുപാട് ശബരിമലയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്തു. അതൊക്കെ വളരെ ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീ സുരേന്ദ്രൻജി. ടിപ്പു സുൽത്താനെ തള്ളി പറയുന്നത് എതിർക്കുകയും എന്നാൽ ശബരിമലയ്ക്ക് വേണ്ടി പോരാടുന്നതിനെ അനുകൂലിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ ഹിന്ദുവാണ് ഞാൻ. അത് തന്നെയാണ് ഹിന്ദുക്കൾ ചെയ്യേണ്ടത്. ശബരിമലയ്ക്ക് വേണ്ടി പോരാടുമ്പം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മളവരെ സപ്പോർട്ട് ചെയ്യണം. ടിപ്പു സുൽത്താനെ എതിർത്ത് പറയുമ്പോൾ മുസ്ലിം വിരോധം കാരണം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ അവരെ തള്ളിപ്പറയാനും കഴിയണം. അതാണ് ഒരു നല്ല ഹിന്ദു ചെയ്യേണ്ടത്. അതായത് ഓർക്കുക, സ്വാമി അയ്യപ്പനെ പിന്തുണയ്ക്കുമ്പോൾ ശബരിമലയും നമ്മുടെ വിശ്വാസത്തെയും പിന്തുണയ്ക്കുമ്പോൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ അവരെ പിന്തുണയ്ക്കണം, ആരാണെങ്കിലും. നേരെ തിരിച്ച് മുസ്ലിം വിരോധം കാരണം islamophobia കാരണം ടിപ്പു സുൽത്താനെ തള്ളിപ്പറയുമ്പോൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ അവരെ തള്ളിപ്പറയാൻ നമുക്ക് കഴിയണം. അതാണ് യഥാർത്ഥ ഹിന്ദുവിന്റെ നിർവചനം. അതാണ് ഒരു ഗാന്ധിയൻ ഹിന്ദു, അതാണ് യഥാർത്ഥത്തിലെ ഭാരതീയൻ അല്ലെങ്കിൽ ഹൈന്ദവൻ. അപ്പോൾ സുരേന്ദ്രൻജി എനിക്ക് ബഹുമാനമാണ്. അപ്പൊ ഇനി സുരേന്ദ്രൻജിയുടെ ഭാവി എന്താകും എന്ന് വലിയൊരു പ്രശ്നമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം സാമൂഹ്യ മാധ്യമങ്ങളടക്കം അതൊരു പങ്ക് മാത്രമാണ്. ഓൺ ഗ്രൗണ്ട് സുരേന്ദ്രൻജിക്ക് വളരെയധികം സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഒരുപാട് ശക്തമായ എതിർപ്പുണ്ട്. അദ്ദേഹം പല കാര്യങ്ങളും കൈപ്പിടിയിലേക്ക് ഒതുക്കുകയും ബാക്കിയുള്ളവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുണ്ട്. മുമ്പ് ശിവശങ്കർ എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ പ്രമുഖനായ ഒരു സ്പോക്സ് പേഴ്സൺ ഉണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് ഒന്ന് കളിയാക്കി ശ്രീ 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 സുരേന്ദ്രൻജി എന്നൊക്കെ ഇട്ടിരുന്നു. അപ്പോ ഒരു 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 ഓട്ടോക്രാറ്റിക് ആണ് എന്നുള്ളൊരു വിമർശനം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ഇത് ശ്രീ അണ്ണാമലയ്ക്കെതിരെയൊക്കെ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ അണ്ണാമലയെ കുറെയൊക്കെ അത് ബാലൻസ് ചെയ്തു ഇന്റേണൽ റെബല്യൻ. സുരേന്ദ്രൻജിക്ക് ഇത് പറ്റുമോ എന്നറിയില്ല. ആർ എസ് എസിന്റെ അടക്കം ഒരു പിന്തുണ അദ്ദേഹത്തിന് പലപ്പോഴും ഉണ്ടെന്നുള്ളതാണ് മാധ്യമങ്ങളിലും അല്ലെങ്കിൽ വ്യക്തിപരമായ സംഭാഷണങ്ങളിലൊക്കെ തോന്നുന്നത്. പക്ഷേ ഈ പാലക്കാട്ടെ പരാജയവും ബി ജെ പിക്ക് വളർച്ച സാധ്യതയുള്ള ഒരു സ്ഥലത്തെ പരാജയവും അതിശക്തമായ തിരിച്ചടിയാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പൊസിഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഈ ശ്രീധരൻ സാർ നിൽക്കുന്നത് വേറൊരാണ്. ശ്രീധരൻ സാർ വലിയൊരു കരിസ്മാറ്റിക് ആണ്, നമ്മുടെ ഇന്ത്യ എല്ലാ വിഭാഗങ്ങളും ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് വ്യക്തിപരമായ വോട്ട് കിട്ടിക്കാണും. പക്ഷേ സരിനടക്കം അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ കൂട്ടി ലെഫ്റ്റിനോട് ലെഫ്റ്റിന് ബി ജെ പിയോട് ചേരുന്നൊരു വോട്ട് രണ്ടായിരം വോട്ടോ ആയിരത്തി സംതിങ് വോട്ടുകൾക്ക് മാത്രമേ പിന്നിലായിട്ടുള്ളൂ. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പറഞ്ഞ തെക്ക് നിന്ന് വന്ന നായരായ ഒരു വ്യക്തിക്ക് ഇത്രയധികം ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് ബി ജെ പി കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് ഡിമാൻഡ്സ് ആണ് സോഷ്യൽ മീഡിയയിലടക്കം പലപ്പോഴും വരുന്നത്. ഒന്ന്, ശ്രീമതി ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റായി കൊണ്ടുവരണം. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഗംഭീരമായ ഒരു ഒറേറ്ററാണ്. പക്ഷെ എത്രമാത്രം അവരൊരു ഓർഗനൈസറാണ്, ഓർഗനൈസിംഗ് എബിലിറ്റി അറിയില്ല. വ്യക്തിപരമായി പരിചയപ്പെട്ടിട്ടുണ്ട്, വളരെ സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ നമുക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഓർഗനൈസർ എന്ന രീതിയിൽ എങ്ങനെയാകും കാത്തിരുന്ന് കാണും. പകരം ആർ എസ് എസ് മറ്റൊരാളെ ഡെപ്യൂട്ട് ചെയ്യാൻ മറ്റും സാധ്യതയുണ്ടോ?
ഏത് രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്? എന്തായാലും ബി ജെ പിയുടെ ആഭ്യന്തര കലാപം, പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കേഡറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന സവർണ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന വാര്യരായിട്ടുള്ള സന്ദീപ് വാര്യർ പോയത് വലിയ തിരിച്ചടിയാകും. സുരേന്ദ്രൻജി ക്ഷീണിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആർ എസ് എസ് ഒരുപക്ഷെ മറ്റൊരു ഇന്റർവെൻഷനിലൂടെ മറ്റൊരു വ്യക്തിയെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഇല്ലാതില്ല. പക്ഷേ ഏത് രീതിയിൽ അത് മാറുമെന്നറിയില്ല. പക്ഷേ എന്നിരുന്നാലും ബി ജെ പി എങ്ങനെ വളർന്നാലും ബി ജെ പിയെ ബഹുമാനിക്കുന്ന, ആർ എസ് എസിനെ ബഹുമാനിക്കുന്ന, ഗുരുജി ഗോൾവൽക്കറിനെ എന്താ പറയുക ഗുരുജിയായി കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒറ്റ കാര്യമേ ഉള്ളൂ, പാർട്ടി ആര് വന്നാലും നേതാവ് ആര് വന്നാലും മുസ്ലിം വിരോധമാകരുത് നമ്മുടെ ആങ്കർ. മുസ്ലിം വിരോധത്തിന്റെ മേലിൽ രാഷ്ട്ര നിർമ്മാണം നടത്താമെന്ന് കരുതരുത്. മുസ്ലിം എന്ന വിരോധത്തിന്റെ പേരിൽ ഹിന്ദുക്കളെ കൺസോളിഡേറ്റ് ചെയ്യാന്ന് കരുതരുത്. നമുക്കൊരു ഹിന്ദു രാഷ്ട്രമോ ഹിന്ദുത്വ രാഷ്ട്രമോ ഒന്നും വേണ്ട. നമുക്ക് ഇന്ത്യൻ രാഷ്ട്രം മതി, നമുക്കൊരു ഭാരത രാഷ്ട്രം മതി. ആ അർത്ഥത്തിൽ മോദിജിയൊക്കെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഗാന്ധിജി ഓർക്കാറുള്ളത് പോലെ ഈ ഗാന്ധി സങ്കല്പ യാത്രകളിൽ ഹിന്ദു സമൂഹത്തിന് പ്രശ്നങ്ങളുണ്ട്, അത് ശക്തമായി നമ്മൾ ഇടപെടണം. പക്ഷേ ഈ മുസ്ലിം വിരോധം പറഞ്ഞ് മുമ്പോട്ട് പോകുന്നത് ഭയങ്കര ചീപ്പായ പരിപാടിയാണ്, അല്ലെങ്കിൽ ഭയങ്കര മോശമായ പരിപാടിയാണ്. ഒരു കാരണവശാലും ചെയ്യരുത്. അടൽ ബിഹാരി വാജ്പേയി പോലുള്ള ഒരുപാട് നല്ല നേതാക്കളുണ്ട്. അപ്പോൾ അവരടക്കമുള്ള ആൾക്കാർ കാണിച്ചു തന്ന പാതയിൽ, ഒരു ഒരു മധ്യവലത് പാതയിൽ, സെന്റർ റൈറ്റ് പാതയിൽ മുന്നേറാൻ കഴിയട്ടെ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേര് വോട്ട് ചെയ്യും. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷവും നല്ല ഹിന്ദുക്കൾ പലപ്പോഴും അങ്ങനെ വോട്ട് ചെയ്യാത്തതിന്റെ കാരണം നമുക്ക് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ ഇഷ്ടമാണ്, ക്രിസ്ത്യൻ സഹോദരങ്ങളെ ഇഷ്ടമാണ്. അത് ഈ ഇലക്ഷൻ വരുമ്പം ക്രിസ്ത്യാനികളുടെ വോട്ട് വോട്ട് വേണമെന്നുള്ളതുകൊണ്ട് കാണിക്കുന്ന വ്യാജ ഇഷ്ടമല്ല, ജെനുവിൻലി ഇഷ്ടമാണ്. കാര്യം നമ്മളെല്ലാം പഠിപ്പിച്ച, നമ്മുടെ നാട്ടിൽ സ്കൂളുകൾ ഉണ്ടാക്കിയ, ഞങ്ങളുടെ എല്ലാം മക്കൾ പഠിക്കുന്നത് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലാണ്. കാര്യം അത് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും. എന്റെ കാരണം അവർ നന്നായിട്ട് സ്ഥാപനങ്ങൾ നടത്തുന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണ്. അപ്പൊ നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ജനവിഭാഗങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന സൗഹാർദ്ദവും സാഹോദര്യവും ഇല്ലാതാക്കിക്കൊണ്ടാവരുത് രാഷ്ട്രീയം. ആർ എസ് എസിന് പോലും ഒരു മുസ്ലിം രാഷ്ട്രീയ മഞ്ചും ക്രിസ്ത്യൻ രാഷ്ട്രീയ മഞ്ചും ഉണ്ട്. മുസ്ലിം രാഷ്ട്രീയ മഞ്ച് നമ്മുടെ ഇന്ദിരേഷ്ജിയെ പോലൊരു പ്രമുഖ സ്വയം സേവകനാണ് ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വിരോധത്തിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയമല്ല, പോസിറ്റിവിറ്റിയുടെയും നന്മയുടെയും. ശ്രീധരൻപിള്ള സാർ വലിയൊരു മാതൃകയാണത്. ശ്രീധരൻപിള്ള സാർ വലിയ മതസൗഹാർദ്ദവാദിയാണ്. ഇടയ്ക്ക് ഈ മുസ്ലിം ഗ്രൂപ്പുകളുടെ തമാശയ്ക്ക് വാട്സപ്പിൽ ഇതായിട്ട് വരും, ശ്രീധരൻപിള്ളയും Rahul Easwar ഇല്ലാതെ എങ്ങനെയാണ് മുസ്ലിങ്ങൾ പരിപാടി നടത്തുക എന്ന് മുസ്ലിങ്ങളിലെ ഹാർഡ് ലൈനേഴ്സ് മുസ്ലിങ്ങളിലെ മൃദുഭാഷ മൃദുഭാഷികളെ വിമർശിച്ചു വരാറുണ്ട്. അപ്പോൾ ഒരു മതസൗഹാർദ്ദത്തിന്റെ പാതയിൽ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയട്ടെ. അതാണ് ഈ നാടിന്റെ അടിസ്ഥാന നന്മ. അതിനെ മഹാത്മാഗാന്ധി, മൗലാന ആസാദ് യോജിപ്പെന്ന് വിളിക്കാം, എന്താ പറയുക അയ്യപ്പൻ വാവർ വെളുത്ത യോജിപ്പെന്ന് വിളിക്കാം, എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ രാഷ്ട്രീയം ഈ നാടിനെ തകർക്കുന്നതാകരുത്, വിദ്വേഷമുണ്ടാക്കുന്നതാകരുത്. ഐക്യത്തിന്റെ, യോജിപ്പിന്റെ, ബഹുസ്വരതയുടെ ഈ ത്രിവർണ പതാകയുടെ മൂന്ന് നിറങ്ങൾ പോലെ എല്ലാ മതങ്ങളെയും വിഭാഗങ്ങളെയും വിശ്വാസികളെയും അവിശ്വാസികളെയും നിരീശ്വരവാദികളെയും ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരെയും മതമുള്ളവരെയും ഇല്ലാത്തവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്താൻ ആർക്കാണെങ്കിലും ആകട്ടെ. അതാകണം രാഷ്ട്രീയം. അതിനാര് ബി ജെ പി വന്നാലും അവർക്ക് ദൈവം അനുഗ്രഹം തരട്ടെ. അതല്ലാതെ ആര് വന്നാലും അതിനെ എതിർക്കാൻ ഇവിടെ പൊതുജനങ്ങൾ ഉണ്ടാകട്ടെ.
നന്മയുടെ രാഷ്ട്രീയം ബി ജെ പിക്കും കോൺഗ്രസിനും സി പി എമ്മിനും ആപ്പിനും ഉണ്ടാകട്ടെ. ഐക്യത്തിന്റെ, ഒരുമയുടെ, യോജിപ്പിന്റെ രാഷ്ട്രീയമാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ പാർട്ടികൾക്കും നല്ലത് വരട്ടെ. ബി ജെ പി, കോൺഗ്രസും ആപ്പിനും സി പി എമ്മിനും സി പി ഐക്കും വേറെ ഏതാ എല്ലാ പാർട്ടികൾക്കും നന്മ വരട്ടെ. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.